പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് നടുവേദന. വളരെ എളുപ്പത്തിൽ തന്നെ നടുവേദന മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethu's hair care, tips for you A to Z.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ.
ശരീരത്തിന്റെ പുറകിൽ അനുഭവപ്പെടുന്ന വേദനയാണ് പുറം വേദന അല്ലെങ്കിൽ നടുവേദന എന്ന് പറയുന്നത്. ഏറ്റവും സാധാരണമായ മെഡിക്കൽ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ നടുവേദന, ഇടുപ്പ് വേദന എന്നൊക്കെ പറയുന്നത്. ഇടുപ്പ് പ്രദേശമാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത്. നടുവേദന ഇന്ന് സർവ്വസാധാരണയായിട്ട് കാണുന്നതാണ് എങ്കിലും അത് നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമായിട്ട് വരാറുണ്ട് കേട്ടോ ചില ആളുകൾക്കൊക്കെ. പ്രായഭേദമന്യേ ആർക്കും പിടിപെടാവുന്ന ഒന്നാണ് നടുവേദന. പ്രായമായവരിൽ നടുവേദന ഉണ്ടാവാൻ അവരുടെ ജോലി രീതികളോ നട്ടെല്ലിൻ്റെ കശേരുക്കളിലെ അസുഖമോ കാരണമായേക്കാം. പരിക്കുകൾ, വീഴ്ചകൾ ഇവയെല്ലാം നമ്മുടെ നടുവേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള വലിയൊരു കാരണമാണ് കേട്ടോ. എത്ര കൂടിയ നടുവേദനയും വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പുളിയിലയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ് പുളിയില. ഒരു 10 പുളിയിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പുളിയില നന്നായി കഴുകി അതിൻ്റെ അടിയിൽ പ്രാണിയൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഈ പുളിയില വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കല്ലുപ്പാണ്. ഇതുപോലെയുള്ള ഒരു സ്പൂൺ നിറയെ കല്ലുപ്പ് വേണം. ഇത് നമുക്ക് കുളിക്കാൻ, അതായത് മേല് കഴുകാനായിട്ടുള്ള വെള്ളത്തിലേക്ക് ഈ പുളിയിലയും കല്ലുപ്പും ചേർത്ത് നന്നായി വെട്ടി തിളപ്പിക്കുക. അതിനുശേഷം ആ വെള്ളം ഉപയോഗിച്ച് നമ്മൾ മേല് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ എത്ര കൂടിയ നടുവേദനയും നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഇതെൻ്റെ അനുഭവമാണ് കേട്ടോ, എല്ലാവരും ചെയ്തു നോക്കൂ.